ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോഴത്തെ പുതിയ ഒരു വാർത്ത ഇപ്പം ആ, പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും നമ്മുടെ സായി പുറത്തായിരിക്കുകയാണ്. അപ്പോൾ പുറത്തായതിന്റെ കാരണം മറ്റൊന്നുമല്ല, പണപ്പെട്ടി ഇന്നലെ കൊണ്ടുവന്നത് തന്നെ നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ്, ആരായിരിക്കും ഈ ആഴ്ച പണപ്പെട്ടി സ്വന്തമാക്കുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷ- ആ, പ്രേക്ഷകർ. എന്തൊക്കെയാണ്, അഞ്ചു ലക്ഷത്തിന്റെ പണപ്പെട്ടിയാണ് വന്നിട്ടുണ്ടായത്. അതിൽ ലാലേട്ടൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, പണപ്പെട്ടി തൊടുന്ന ആൾ ആ ഒരു പെട്ടി എടുക്കണം, അതോടൊപ്പം തന്നെ ഏ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സായി ആ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തോട്ട് പോയി എന്ന് ഏ, പുറത്തോട്ട് പോയിരിക്കുകയാണ്. എന്തൊക്കെയാണ്, നന്ദനയ്ക്ക് പറഞ്ഞ വാക്ക് പാലിപ്പി പാലിക്കാൻ വേണ്ടിയാണോ ആ, സായി ഈ ഒരു മണ്ടത്തരം കാണിച്ചതെന്ന് അറിയത്തില്ല. കാരണം നന്ദനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണപ്പെട്ടി എടുത്ത് നന്ദനയ്ക്ക് തരുമെന്ന്. എന്തൊക്കെയാണ്, തിരിച്ചിനിയിപ്പോ കാ- സായിക്ക് കാറിൽ തന്നെ പോയിരുന്ന് റിവ്യൂ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കാന്ന് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്, സായി കാണിച്ച ആന മണ്ടത്തരമാണെന്നാണ്. എന്താണ് സായി ഈ ഒരു പണപ്പെട്ടി എടുത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും അവിടെ തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.